എസ് ഐ ആറിൽ ആശങ്ക വേണ്ടെന്ന് സംസ്ഥാന ചീഫ് ഇലക്ടറൽ ഓഫീസർ രത്തൻ യു ഖേൽക്കർ. യോഗ്യതയുള്ള ഒരാളും പട്ടികയിൽ നിന്നും പുറത്തു പോകില്ല. ആധാർ കൂടി ഉൾപ്പെടുത്തി 12 ഇന ഡോക്യുമെന്റ്സ് പരിഗണിച്ചായിരിക്കും SIR നടപ്പിലാക്കുകയെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു.
നമ്മുടെ മുഴുവൻ ആക്ടിവിറ്റീസ് SIR അടക്കം നമ്മൾ ചെയ്യുന്നത് only as per relevant laws. കുറേ ആൾക്കാരുടെ ഒരു ആശങ്ക ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ആശങ്ക എന്ന് പറഞ്ഞാൽ നിലവിലുള്ള വോട്ടേഴ്സിന് ഒഴിവാക്കുവോ, എന്താണ് ഇതിൻ്റെ SIRടെ ഒരു പ്രൊസീജിയർ എന്നുള്ള ഒരു കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു. സോ നിങ്ങളോടെല്ലാം എനിക്ക് പറയാനുള്ളത്, kerala ത്തിൻ്റെ മൊത്തം എലിജിബിൾ ആയിട്ടുള്ള വോട്ടേഴ്സ് ഇനി ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ ചെയ്യുന്നത്. സുതാര്യമായിട്ടും ലളിതമായിട്ടുമായിരിക്കും മൊത്തം എക്സസൈസ്. ഒരിക്കലും ഒരു ആശങ്ക വേണ്ട, എല്ലാ എലിജിബിൾ ആയിട്ടുള്ള വോട്ടേഴ്സിന് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ മൊത്തം എക്സസൈസ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആർട്ടിക്കിൾ 326 അനുസരിച്ചിട്ട് 3 കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യണം എല്ലാ വോട്ടേഴ്സ്. അതായത് ആ വോട്ടർ സിറ്റിസൺ ഓഫ് india ആയിരിക്കണം എന്നുള്ളതാണ് ആദ്യമായിട്ടുള്ള ഒരു കണ്ടീഷൻ. രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് ആ വോട്ടർ 18 വയസ്സും കംപ്ലീറ്റ് ആയിരിക്കണം. മൂന്നാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഡിസ്ക്വാളിഫിക്കേഷൻ ആവാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് വോട്ടറായിട്ട് ഡിസ്ക്വാളിഫൈ ആയിരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഈ 3 കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യുന്ന എല്ലാ വോട്ടേഴ്സ്, kerala ത്തിൻ്റെ മുഴുവൻ വോട്ടേഴ്സ് ഇനി ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കും നമ്മുടെ SIR activities നമ്മൾ ചെയ്യാൻ പോകുന്നത്.